കൊച്ചിയിൽ തീ തുപ്പുന്ന ബൈക്കുമായി റോഡിൽ അഭ്യാസ പ്രകടനം നടത്തിയ യുവാവിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. തിരുവനന്തപുരം സ്വദേശി കിരണിന്റെ ഡ്രൈവിംഗ് ലൈസൻസാണ് മോട്ടോർ വാഹന വകുപ്പ് 3 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തത്. 8000 രൂപ പിഴയടയ്ക്കാനും മോട്ടോർ വാഹന വകുപ്പ് നിർദ്ദേശിച്ചു. ബൈക്ക് രൂപമാറ്റം വരുത്തിയവർക്കെതിരെയും നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ദേശീയപാതയിൽ എടപ്പള്ളിക്കും കളമശ്ശേരിക്കുമിടയിൽ തീ തുപ്പുന്ന ബൈക്കുമായി യുവാവ് അഭ്യാസ പ്രകടനം നടത്തിയത്. സൈലൻസറിൽ രൂപമാറ്റം വരുത്തിയ ബൈക്കുമായാണ് രാത്രിയിൽ യുവാവ് നഗരത്തിൽ കറങ്ങിയത്. ബൈക്കിന് പിറകെയുണ്ടായിരുന്ന കാർ യാത്രികർ പകർത്തിയ ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെയാണ് മോട്ടോർ വാഹനവകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം വാഹനത്തിന്റെ നമ്പർ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയത്. തിരുവനന്തപുരം സ്വദേശി കിരണാണ് ബൈക്ക് ഓടിച്ചതെന്ന് പിന്നീട് വ്യക്തമായി. അനധികൃതമായി ബൈക്ക് രൂപമാറ്റം വരുത്തുകയും അമിത ശബ്ദം പുറപ്പെടുവിക്കുന്ന സൈലൻസറുകൾ ഘടിപ്പിക്കുകയും ചെയ്തതിന് മോട്ടോർ വാഹനവകുപ്പ് ഇയാൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് കിരണിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് മോട്ടോർ വാഹന വകുപ്പ് 3 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തത്. 8000 രൂപ പിഴയടയ്ക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. അതോടൊപ്പം ബൈക്ക് രൂപമാറ്റം വരുത്തിയ ഏലൂർ സ്വദേശികളുടെ ലൈസൻസും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇവരുടെ ബൈക്കുകളുടെ രജിസ്ട്രേഷനും 3 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യും. Kairali News, Kochi.